A J net കർഷകനോടൊപ്പം ഇപ്പോൾ നമ്മൾ വന്നെത്തിയിരിക്കുന്നത് നമ്മുടെ ചെടിക്കുളത്താണ്. നമ്മളിവിടെ നിന്ന് വീർപ്പാട് നിന്ന് ചെടിക്കുളത്തേക്ക് പോകുന്ന വഴിയിൽ ഒരു കാർപോർച്ചിൽ കുറച്ച് കുരുമുളക് ഇങ്ങനെ കൂട്ടിയിട്ടിരിക്കുന്നത് കണ്ടു, പച്ച കുരുമുളക്. അപ്പോൾ കാർഷിക മേഖലയെ പ്രോത്സാഹിപ്പിക്കുന്ന രീതിയിലുള്ള നല്ലൊരു കർഷകനായിരിക്കുമെന്ന് നമുക്ക് ഒരു പ്രതീക്ഷ തോന്നി. അതുകൊണ്ട് നമ്മൾ അവരെ ഒന്ന് പരിചയപ്പെടാൻ വേണ്ടി ഇവിടെ ഇറങ്ങിയിരിക്കുകയാണ്. നമുക്ക് ആദ്യം ആ നമ്മൾ ആ വഴിക്കൂടെ പോകുമ്പോൾ കണ്ട ആ കാഴ്ച, നമ്മുടെ ആ കാർപോർച്ചിൽ നല്ല കുരുമുളക്, പച്ച കുരുമുളക് ഇങ്ങനെ കൂമ്പാരമായി കൂട്ടിയിരിക്കുന്ന ആ കാഴ്ചയൊന്ന് നമുക്ക് കാണാം. വാ. അപ്പോൾ ഞാൻ പറഞ്ഞതുപോലെ തന്നെ മണ്ണിൽ പൊന്ന് വിളയിക്കുന്നവരാണ് കർഷകർ എന്ന് പറയുന്നത്. അപ്പോൾ നമ്മൾ അവിടെ നിന്ന് പറഞ്ഞ് തുടങ്ങി ഇങ്ങ് വന്നപ്പോൾ ഈ ഒരു തോട്ടത്തിലെത്തിയിട്ടുണ്ട്. നമ്മൾ കുരുമുളക് തോട്ടമാണ്. അപ്പോൾ ഇതാ ഈ ഒരു കർഷകനാണ് മണ്ണിൽ പൊന്ന് വിളയിക്കുന്ന. ഇദ്ദേഹത്തിൻ്റെ പേര് ബിനു ചെടിക്കുളം എന്നാണ്. ഇദ്ദേഹമുണ്ട്, ഇദ്ദേഹത്തിൻ്റെ ചാച്ചനുണ്ട് ഇവിടെ. ഇവർ പരമ്പരാഗതമായിട്ടിവിടെ കാർഷിക വിളകൾ വിളയിച്ചു കൊണ്ടിരിക്കുന്ന വർഷങ്ങളായിട്ട് ഇവരാണ്. അപ്പോൾ ഇവരെയൊക്കെ നമുക്കൊന്ന് പരിചയപ്പെടാം. ബിനുവേട്ടാ, നമുക്ക് നമസ്കാരമുണ്ട്. ഒന്ന് താഴേക്ക് ഇറങ്ങുവാണെങ്കിൽ നമുക്ക് ഇതിനെക്കുറിച്ച് ആധികാരികമായിട്ടൊക്കെ ഒന്ന് സംസാരിക്കാം. നമ്മുടെ ഭാവിയിൽ വളർന്നു വരുന്ന കർഷ കാർഷിക മേഖലയ്ക്ക് താല്പര്യമുള്ളവരെയൊക്കെ ഒന്ന് ഈ വാക്കുകളൊക്കെ ഒന്ന് കേൾപ്പിക്കാം നമുക്ക്. വാ. അപ്പോൾ ബിനുവേട്ടനോട് നമുക്ക് ചോദിക്കാം. ബിനുവേട്ടാ, ഇപ്പം നമ്മുടെ ബ്രിട്ടീഷുകാരൊക്കെ പറയുന്നല്ലേ കറുത്ത പൊന്നാണ് ഇപ്പോൾ ഇവിടെ വിളയിച്ചുകൊണ്ടിരിക്കുന്നത് അല്ലേ?
കറുത്തവനാണ്. അതെ, കറുത്തവനാണ്. അപ്പം ഞാൻ പിന്നെ ചാച്ചനെ എനിക്ക് തന്നൊരു കൃഷിഭൂമിയാണ്.
ഇതിപ്പോൾ എത്ര വർഷക്കാലമായി?
അപ്പോൾ എനിക്ക് വീട് വെക്കാനായിട്ട് തന്ന സ്ഥലമാണ്. അപ്പോൾ ഒരു നാൽപ്പത് സെൻറ്റ് സ്ഥലമുണ്ട്. അപ്പം എൻ്റെ ഓർമ്മയിൽ ഇതിനകത്ത് ചാച്ചൻ മൂന്ന് മൂന്നര കിൻറ്റിൽ മുളക് പറിച്ചൊരു പറമ്പാണ്. അപ്പോൾ എനിക്ക് അന്ന് തൊട്ടേ കുരുമുളക് കൃഷിയോട് ഭയങ്കര താല്പര്യമാണ്. അപ്പം ഇതിന് ഈ താങ്ങുകാലില്ല എന്നുള്ളതാണ് ഒരു മെയിൻ പ്രശ്നമായിട്ട് ഇപ്പോൾ ഉള്ളത്. അപ്പോൾ ഈ പാഴ്മരമായ വട്ടയൊക്കെയാണ് ഇപ്പോൾ പറിച്ച് ഇടുന്നത്. വട്ട പറഞ്ഞ വല്ലാണ്ട് വളം വലിക്കും, എന്നാൽ പോലും വട്ട ഇക്കൊല്ലം കുഴിച്ചിട്ടുന്ന അടുത്ത വർഷം നമുക്കതിൽ കൊടിയിടാം, ആ ഒരു മെച്ചമുണ്ട്. പിന്നെ രണ്ട് പ്രാവശ്യം ചോലയടിക്കണം വട്ടേൻ്റെ, വട്ടയായതുകൊണ്ട്.
തോട്ടൻ്റെ
ഇനിയിപ്പോൾ കുറച്ച് കോൺക്രീറ്റ് കാലം എന്തെങ്കിലും ആക്കി അങ്ങനെ ഒരു സംവിധാനമാക്കണം. പക്ഷേ ഈ വർഷം കാലാവസ്ഥ നമുക്ക് അനുകൂലമായതുകൊണ്ട്, ജൂൺ മാസത്തിൽ മഴ കുറവായതുകൊണ്ട് ഈ വർഷം നല്ലൊരു കുരുമുളകുണ്ട്.
ഉണ്ട്.
കഴിഞ്ഞ വർഷം എനിക്ക് നാൽപ്പത് കിലോ മുളക് കിട്ടി. ഈ വർഷം എനിക്ക് ഒരു കിൻറ്റലോളം കുരുമുളക് എന്തായാലും ഈ പറമ്പിൽ നിന്ന് എനിക്ക് ലഭിക്കും. പകു പറമ്പിൻ്റെ പകുതി ഭാഗമേ കൃഷി ചെയ്തിട്ടുള്ളൂ, ബാക്കി ഭാഗം ബാക്കിയായിട്ട് നിൽക്കുവാണ്.
ഇതിപ്പോൾ എത്ര ഏക്കറുണ്ട് ഇവിടെ?
ഇത് നാൽപ്പത് സെൻറ്റ് സ്ഥലമേ ഉള്ളൂ, നാൽപ്പത് സെൻറ്റ് സ്ഥലമേ ഉള്ളൂ.
നാൽപ്പത് സെൻറ്റ് സ്ഥലം. നാൽപ്പത് സെൻറ്റ് സ്ഥലത്താണ് ഇത്രയും വിള വിളയിച്ചെടുത്തല്ലേ?
ആ മുളക് കിട്ടുന്നത്, വിളയിച്ചെടുത്തേക്കുന്നത്.
എങ്ങനെ
അപ്പം ഞാൻ നടീൽ കാര്യങ്ങൾ എങ്ങനെയാണെന്ന് ചോദിച്ചാൽ മഴക്കാലം തുടങ്ങുമ്പം ഈ കയറുതല മുറിച്ചിട്ട് നമ്മളിടും. അത് കിളുത്ത് നമ്മുടെ ഒരു അരയാൾ പൊക്കമായി കഴിയുമ്പോഴത്തേക്കും അതിൻ്റെ കൂമ്പ് നമ്മൾ നുള്ളിക്കളയണം. കൂമ്പ് നുള്ളിക്കളയുമ്പം അവിടെ വെച്ച് ശേഖരം കുത്തും. ശേഖരം കുത്തുമ്പോൾ അവിടെ തൊട്ടേ ഇതിന് മുളകുണ്ടാവും. അല്ലെങ്കിൽ കൊടി കുറേ പൊക്കത്തിലായി കഴിയുമ്പോഴേ ഒരാൾ രണ്ടാൾ പൊക്കത്തിലെത്തി കഴിയുമ്പോഴേ എകരം കുത്തുള്ളൂ. അപ്പോൾ കിളിപ്പ് അവിടുന്ന് നുള്ളി വിടുവാണെങ്കിൽ കൂടുതൽ എകരം കുത്തി അടിയുന്ന മുളക് കൂടുതൽ കായ്ച്ചു കിട്ടും.
കഴിച്ചെടുത്തു?
പിന്നെ ജൈവ കൃഷികളാണ്, ഇംഗ്ലീഷ് വളങ്ങളൊന്നും ഉപയോഗിക്കുന്നില്ല. മഴക്കാലം തുടങ്ങുമ്പം ഒരു കൊട്ട ചാണകപ്പൊടി ഓരോ കൊടിയുടെയും ചോട്ടി കൊണ്ടിടും. പുറമേ നിന്ന് ഒരു കൊട്ട മണ്ണ് കോരി അതിൻ്റെ ചുവട്ടിലിടും. അതാണ് കൃഷി രീതി. കൊടി നമ്മുടെ നാട്ടിലെ കൊടികൾ അന്യം നിന്ന് പോയത് ഞാൻ മനസ്സിലാക്കിയിടത്തോളം നമ്മുടെ ഈ തൂമ്പയും കൊണ്ടുള്ള കൊടിയുടെ ചെത്ത്, കൊടിൻ്റെ ചോടി ചെത്തെല്ലാം കളയും, വേര് മുറിയാൻ പാടില്ല.
വേര്
ഞാൻ മനസ്സിലാക്കിയിടത്തോളം വെറ്റക്കൊടി അതേപോലെ കുരുമുളക് കൊടി എന്നുള്ള സസ്യങ്ങളുടെ ഒന്നും വേര് മുറിഞ്ഞാൽ അവിടെ വെച്ച് ചീഞ്ഞിട്ടാണ് ഈ കൊടികൾ മുഴുവൻ നശിച്ചു പോയത്. ഞാൻ കൊടിത്തോട്ട് എൻ്റെ കൊടിത്തോട്ടം കണ്ടാൽ ഒരു കാട് പിടിച്ച് കിടക്കുമ്പോഴേക്ക് തോന്നും. ആണിക്കകത്ത് ഒഴുകി വരുന്ന മണ്ണ് കോരി കൊടീൻ്റെ ചോട്ടിലിടും, ചാണാനിടും. വേറെ ഇംഗ്ലീഷ് വളങ്ങളൊന്നുമില്ല, ജൈവവളം മാത്രം.
ജൈവവളം മാത്രം. ഈ പറമ്പിൽ കുരുമുളകല്ലാതെ വേറെ ഏതെങ്കിലും കൃഷികൾ?
കുറച്ച് വെറ്റക്കൊടിയുണ്ട്, പിന്നെ കുറച്ച് കവുങ്ങും തെങ്ങുമുണ്ട്.
ആ
തെങ്ങെല്ലാം കേട് പിടിച്ച് പോകാൻ തുടങ്ങി. അപ്പോൾ അതിങ്ങനെ കൃഷിഭവനിലൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു.
പിന്നെ ഈ കാർഷിക മേഖലയിലേക്ക് തിരിയാനുള്ള കാരണം
തിരിയാനെന്ന് പറയുമ്പോൾ ചാച്ചൻ കൃഷിക്കാരനാണ്. അപ്പോൾ ചാച്ചനെ കണ്ട് അനുകരിച്ചിട്ടാണ് നമ്മളും കൃഷി രീതിയിലേക്ക് കൂടുതലായിട്ട് മാറാൻ താല്പര്യപ്പെട്ടിരിക്കുന്നത്.
കൃഷിക്കാരനാണ്. ചാച്ചനാണ് ഇപ്പോൾ ഏറ്റവും കൂടുതൽ ഇവിടെ നിന്ന് കുരുമുളക് വിളയിച്ചിട്ടുള്ളത്
ആ ചാച്ചനാണ് ഈ പറമ്പിൽ നിന്ന് ഏറ്റവും കൂടുതൽ കുരുമുളക് മൂന്നര കിൻറ്റലോളം ഈ എൻ്റെ ഈ വീടിരിക്കുന്ന ഈ നാൽപ്പത് സെൻറ്റിൽ നിന്ന് മൂന്നര കിൻറ്റലിന് മേലെ കുരുമുളക് വിളയിക്കുകയും പിന്നെ ഈ ആറളം കൃഷിഭവൻകാർ പണ്ട് കാലത്ത് ഇവിടുന്ന് കുരുമുളകിൻ്റെ തല വാങ്ങിയിട്ട് നഴ്സറി ആക്കിയിട്ട് ഇവിടുന്ന് കുരുമുളക് തല കൊണ്ടുപോവുകയും ചെയ്തിട്ടുണ്ട്.
ചെയ്തിട്ടുണ്ട്.
ആ
അപ്പോൾ ഇവിടുന്ന് കാരണം ഫാം പോലെയുള്ള വലിയ ഫാമിലേക്ക് ഒരുപാട് കൊടു കൊടുക്കാൻ വേണ്ടി സാധിച്ചിട്ടുണ്ടല്ലേ ഇവിടുന്ന് കൃഷിഭവനിൽ കൃഷിഭവനിലേക്ക്.
ഫാമിലെ കൃഷിഭവനിലേക്ക് കൃഷിഭവനിലേക്ക്
അതേപോലെ തന്നെ എങ്ങനെ വീട്ടുകാരുടെയൊക്കെ സപ്പോർട്ട് ഈ കാർഷിക മേഖലയിലേക്ക്? മക്കൾ
വീട്ടുകാർ നല്ല സപ്പോർട്ട് തന്നെയാണ്. ആ ഭാര്യയും രണ്ട് മക്കളുമാണുള്ളത്. അവരാൽ കഴിയുന്ന ഇതിൽ അവരെ സഹായിക്കുന്നുണ്ട് എല്ലാ കാര്യത്തിലും.
മക്കളും കാർഷിക മേഖലയിലൊക്കെ ഉണ്ടല്ലേ?
കാർഷിക മേഖലയിൽ കുറേശ്ശെ ഇപ്പോൾ ഇപ്പോഴത്തെ കാലഘട്ടത്തിൽ കാർഷിക മേഖലയിൽ മക്കൾ വരവ് കുറവാണ് വരവ് കുറവാണ്.
വരവ് കുറവാണ്. അപ്പോൾ ഇനി സപ്പോർട്ടുണ്ട്.
എന്നാലും നമുക്കതിനോട് സപ്പോർട്ടുണ്ട് സപ്പോർട്ടുണ്ട്.
അപ്പോൾ ഇതിനെന്തൊക്കെ മറ്റേ ഇതിന് വളങ്ങൾ ആദ്യം പറഞ്ഞ പോലെ ജൈവവളം കാര്യങ്ങളൊക്കെ?
വളങ്ങൾ നമ്മൾ ജൈവവളം മാത്രമേ ഉള്ളൂ. മഴക്കാലം തുടങ്ങുന്ന സമയത്താണ് കൊടികൾക്ക് വളമിടേണ്ടത്. അത് നമ്മൾ ഒരു കൊട്ട ചാണകപ്പൊടി ഓരോ കൊടിക്കും, ഒരു അരക്കൊടി ഒരാൾ പൊക്കമായ കൊടിക്ക് നമ്മൾ ഒരു കൊട്ട ചാണകപ്പൊടി കൊടിയുടെ ചുവട്ടിൽ തണ്ടെ മുട്ടിക്കാണ്ട് ഇച്ചിരി മാറ്റിയിട്ടിടും. അതിൻ്റെ പുറമേ നമ്മൾ അവിടെ നിന്നൊന്നും മണ്ണ് കളയ്ക്കാതെ ആണി കൂടി ഒഴുകി വരുന്ന മണ്ണുണ്ട്. ആണി കോരുന്ന സമയത്ത് ആ മണ്ണ് ഒരു കൊട്ട കൊണ്ടുപോയിട്ട് ഇതിൻ്റെ മുകളിലിട്ട് കൊടുക്കും.
ആ നല്ല വളമുള്ള മണ്ണാണ്.
നല്ല വളമുള്ള മണ്ണുമാണ്.
ഇതിൻ്റെ വിലയും കാര്യങ്ങളൊക്കെ ഇപ്പം എങ്ങനെ?
വില ഇപ്പോഴത്തെ സ്ഥിതിയിൽ അഞ്ഞൂറ്റി അമ്പത് രൂപ ഇപ്പം വിലയുണ്ട്. പക്ഷേ നമ്മൾ ഇത് പറിച്ചുണങ്ങി സൂക്ഷിച്ച് വെക്കുവാണെങ്കിൽ കർക്കിടക മാസമൊക്കെ ആകുമ്പോൾ ഒരു നൂറ് രൂപ ഇരുന്നൂറ് രൂപയും കൂടി വർധനവ്, എഴുന്നൂറ്റമ്പത് രൂപയോളം വർധനവ് വരും.
പത്ത് എഴുന്നൂറ്റമ്പത് രൂപ.
ആ പൈസ കിട്ടും.
ഒരു കാലത്ത് കുരുമുളകിന് വില വില വല്ലാതെ ഇടിഞ്ഞു പോയല്ലോ.
ആ വില വല്ലാതെ ഇടിഞ്ഞു പോയി.
ഇപ്പം ഏകദേശം അഞ്ഞൂറ്റി ഇല്ല.
ഇപ്പോൾ കുരുമുളക് ഇല്ല, ഇല്ലാത്തതുകൊണ്ട് വിലയുണ്ട്.
ഇപ്പം ഇവിടെ അങ്ങനെ കൃഷി ചെയ്യുന്നില്ല എല്ലാവരും.
കൃഷി ചെയ്യുന്നില്ല. എന്നുവെച്ചാൽ റബ്ബർ അങ്ങനെയുള്ള പിന്നെ കാർഷിക വിളകളെ ആശ്രയിച്ചിട്ട് കാര്യമില്ല ഇനിയുള്ള കാലത്ത്.
കാര്യമില്ല.
എന്നുവെച്ചാൽ ഒരു റബ്ബർ ഒരു വർഷത്തേക്ക് നമ്മൾ വെട്ടാൻ പാട്ടം കൊടുത്താലും നമുക്ക് മുന്നൂറ് രൂപയ്ക്കാണ് നമ്മൾ പാട്ടം കൊടുക്കുന്നത്.
പാട്ടം കൊടുക്കും,
മുന്നൂറ് രൂപയ്ക്ക് പാട്ടം കൊടുക്കുന്ന റബ്ബറിൽ നിന്ന് കൂലിച്ചെലവ്, ആസറ്റ് ചെലവ് ഇതെല്ലാം പോകണം. ഇതെല്ലാം പോയി കഴിയുമ്പം നീക്കുവാക്കിയിട്ട് റബ്ബറിൽ നിന്ന് ബാക്കി വരിക എന്ന് പറയുന്നത് നൂറ് രൂപ അല്ലെങ്കിൽ നൂറ്റമ്പത് രൂപ ബാക്കി വരുള്ളൂ. പക്ഷേ കുരുമുളക് അങ്ങനെയല്ല. നാല് റബ്ബർ വെക്കുന്ന സ്ഥാനത്ത് പത്തോ പതിനഞ്ചോ കുരുമുളക് നമുക്ക് നമുക്ക് വെച്ച് പിടിപ്പിക്കാം.
തൈ വെച്ച
അപ്പം അതിൻ്റെ നാലിരട്ടിക്ക് മേലെ ആദായം കിട്ടും.
ആദായം കിട്ടും.
ആ പരിചരണ ആളുകൾ റബ്ബറിന് ചെയ്യും പോലെ ഒന്നും ചെയ്യുകയും വേണ്ട ചെയ്യുകയും വേണ്ട.
വർഷം നമുക്ക് ചെയ്യാൻ വേണ്ട, അത്ര റിസ്ക് ഇല്ല പണി അല്ലേ?
റബ്ബർ ഏഴ് വർഷം കാക്കണം നമ്മൾ കുഴിച്ച് വെച്ചേച്ച്. കുരുമുളക് രണ്ടാം കൊല്ലം തൊട്ട് നമുക്ക് മുളക് പറിക്കാം.
ഇവിടെ നമ്മൾ ഇത് ഇങ്ങനെ ഈ കുരുമുളകുമായി ബന്ധപ്പെട്ട് കൃഷി ചെയ്യുമ്പോൾ കൃഷിഭവൻ്റെയൊക്കെ സപ്പോർട്ട് എങ്ങനെ?
കൃഷിഭവനുമായിട്ട് ഞാൻ ബന്ധപ്പെട്ടിട്ടൊന്നുമില്ല.
ഇല്ല, ഒറ്റയാൾ പോരാട്ടമാണ്.
ഞാനിങ്ങനെ ചാച്ചൻ ഒറ്റയാൾ പോരാട്ടെ, ചാച്ചൻ പണ്ട് കൃഷി ചെയ്തതിനെ രീതിയിൽ അനുകരിച്ച് ഞാനങ്ങ് പോരുവാണ്.
ചാച്ചനും മോനും കൂടി, ആ ചാച്ചനും മോനും കൂടിയുള്ള ഒറ്റയാൾ പോരാട്ടമാണ്.
അതേ ഉള്ളൂ.
അപ്പോൾ ബിനുവേട്ടൻ്റെ വിശേഷങ്ങൾ നമുക്ക് വീണ്ടും ചോദിച്ചറിയാം. അപ്പോൾ ഇതിനൊക്കെ ആദ്യകാലം മുതലേ ഈ കാർഷിക മേഖലയിൽ കുരുമുളകിനെ ഒക്കെ ഇവിടെ വിളയിച്ചുകൊണ്ടിരുന്ന ചാച്ചനുണ്ട്. ചാച്ചൻ്റെ പേരെന്താണ്?
പേര് ഓനച്ചൻ. ഓനച്ചൻ.
ഓനച്ചൻ. എങ്ങനെ കുരുമുളക് കൃഷിയും കാര്യങ്ങളൊക്കെ?
കുരുമുളക് കൃഷികൾ മകൻ പറഞ്ഞ പോലെ തന്നെ കാര്യങ്ങളാണ്. ഏ ഞാൻ അന്ന് പല ഇനം കുരുമുളക് തൈകൾ ഈ പറമ്പിൽ നട്ടു, പലതും.
ആ ഏകദേശം എത്ര, ഏതൊക്കെ ഐറ്റങ്ങൾ, എത്ര എത്ര തരം?
പന്നിയൂര്, കരിമുണ്ട, ഏ അങ്കമാലി, പിന്നെ അറക്കളം മുണ്ടി, കുതിരവാലി, അങ്ങനെ പല ഇനം
അറക്കളമുണ്ട്, കുതിരവാലി എന്ന് പറയുന്നത് വേറെ.
ആ
തൈകളും.
ഏറ്റവും കൂടുതൽ വിളവ് കിട്ടുന്ന
വിളവ് കിട്ടുന്നതൊപ്പം കണ്ടതിൽ പന്നിയൂരാണ് പന്നിയൂരാണ്.
പന്നിയൂരല്ലേ? പന്നിയൂരാണ് നമുക്കിപ്പം കിൻഡൽ കണക്കിന് പറിക്കാൻ വേണ്ടി പറ്റുന്നത് കരിമുണ്ട്.
ആ പിന്നെ കരിമുണ്ട, കരിമുണ്ട അപൂർവമായിട്ടേ ഉള്ളൂ, ഇല്ല കുരുമുളക്.
അന്നത്തെ ആ കൃഷി രീതികളും ഇപ്പോഴത്തെ കൃഷി രീതികളും തമ്മിലുള്ള വ്യത്യാസം എന്താ?
അന്നെന്ന് പറഞ്ഞാൽ ഞാൻ മൊത്തം കളച്ചിടും, കളച്ച് കൊത്തി തട്ടും.
ആ
മഴ മാറുമ്പോൾ കൊത്തി തട്ടി പൊടിയാക്കിയിടും. അപ്പോൾ ഒരു മണി പോലും അവിടെ താഴെ വീണാൽ നമുക്കത് പെറുക്കിയെടുക്കാം എടുക്കാം.
എടുക്കുക
അങ്ങനത്തെ സാഹചര്യമായിരുന്നു ഈ പറമ്പ് മുഴുവനും. പിന്നെ ഇപ്പം രീതികളെല്ലാം മാറി, കൃഷി രീതികൾ പൊടിയോട് താല്പര്യമില്ലാതെ മനുഷ്യന് ഏ താല്പര്യം കുറവ്.
മാറി.
ഒന്നാമത്തെ വിലക്കുറവാണ് മെയിൻ കാരണം.
വിലക്കുറവ്. ആ കാർഷിക മേഖല
ഏ വിലക്കുറവിൻ്റെ, അല്ലാതെ മറ്റൊന്നുമല്ല. ആദായമുണ്ട്, ആദായമുള്ള കൃഷിയാണ്.
ഇപ്പം പുതിയ മക്കൾ, പുതിയ തലമുറയൊക്കെ ഇപ്പം ഡോക്ടർ എഞ്ചിനീയറൊക്കെ ആയി പുറത്തേക്ക് പോവാണല്ലോ.
ആ അവർ അവരങ്ങനെ അങ്ങനെ പോവുക, അല്ല ഇപ്പം എന്താ ചെയ്യുക?
ആ അപ്പോൾ ഇത് കാണുന്ന പുതുതലമുറയോട് ചാച്ചൻ എന്താണ് പറയാനുള്ളത്?
പുതുതലമുറ ഞാൻ പറയുന്ന കൃഷി രീതിയിലേക്ക്
തിരിച്ചു വരണം.
തിരിച്ചു വരണം വരണം എന്നുള്ളതാണ്. ആ അല്ലെങ്കിൽ ഇത് മൊത്തം നശിച്ചു പോകും, ഒന്നും ഉണ്ടായില്ല ഇവിടെ.
കാർഷിക മേഖലയാണ് ഒരു നാടിൻ്റെ, ഒരു രാജ്യത്തിൻ്റെ വികസനം അല്ലേ?
ആ ആ ആ പിന്നെ ആ ഇത് വേണമല്ലോ ഇവിടെ, നമുക്കിതല്ലേ നല്ലതും. ഏത് കൃഷിയായാലും ഏത് കൃഷിയായാലും.
ഇത് മുതി ഏത് കൃഷിയായാലും. അപ്പോൾ ഇത് മുതിർന്ന ഒരു കർഷകൻ്റെ ഒരു ഒരു ആഹ്വാനമാണ്, പുതുതലമുറകളുടെ ആഹ്വാനമാണ്. പുതുതലമുറകൾ കൃഷിയിലേക്ക് എന്തായാലും തിരിച്ചു വരണം. അപ്പോൾ ബിനുവേട്ടൻ്റെ വിശേഷങ്ങൾ നമുക്ക് വീണ്ടും ചോദിച്ചറിയാം. ഇനി കുറച്ച് കാര്യങ്ങളൊക്കെ നടന്ന് കുരുമുളകിനെ കുറിച്ചൊക്കെ ഒന്ന് പറഞ്ഞിട്ട് നമുക്ക് അല്ലേ?
ഇന്നത്തെ കാലഘട്ടത്തിൽ കൃഷിക്കാരൻ്റെ മകനാണെങ്കിൽ അവന് പെണ്ണ് കിട്ടുകയില്ല.
ആ സത്യം.
ഏ അങ്ങനെ ഒരു ഒരു ഇടപാടുണ്ട് ഇവിടെ. ഏ പല സ്ഥലത്തുനിന്നും ഞാൻ കേട്ടതാണ്, ഏ കണ്ടതല്ല, കേട്ട ഒരു സാഹചര്യമാണ്. പെണ്ണ് കിട്ടാൻ വളരെ ബുദ്ധിമുട്ട്,
മറ്റു ആൾക്കാരുടെ ഒന്നിച്ചുള്ളൊരു ബല കർഷകരുടെ മക്കൾക്ക് കിട്ടാൻ സാധ്യത കുറവാണ്. എന്നുവെച്ചാൽ
സാധ്യതയില്ല.
മറ്റ് ഡോക്ടറുടെ, എഞ്ചിനീയർ അങ്ങനെയുള്ള അധ്യാപകരുടെയൊക്കെ മക്കൾക്ക് കിട്ടുന്ന ഒരു വില കർഷകൻ്റെ മക്കൾക്കില്ല
വരുമാനമില്ല, സാമ്പത്തികമില്ല, പരിഗണന കിട്ടില്ല, കർഷകരുടെ മക്കൾക്ക് കിട്ടിയില്ല,
ഇല്ല
എന്നാണ് പറയുന്നത് അല്ലേ?
കിട്ടൂല.
ഇല്ല, ആ അത് തന്നെ.
അതൊരു കണക്കിന് സത്യം തന്നെയാണ്. പക്ഷേ ഇത് കാണുന്ന പുതുതലമുറ ഇതേപോലെ ബിനുവേട്ടൻ്റെ അതേപോലെ തന്നെ ചാച്ചൻ്റെയൊക്കെ ഈ ഒരു പ്രയത്നം പുതുതലമുറയും ഏറ്റെടുക്കും എന്നുള്ളൊരു പ്രതീക്ഷ നമുക്കുണ്ട്. അപ്പോൾ ബിനുവേട്ടൻ്റെ കൂടുതൽ വിശേഷങ്ങൾ നമുക്കൊന്ന് ചോദിച്ചറിയാം.
ഈ വർഷം എല്ലാ കൊടിയിലും ആവറേജ് മുളകുണ്ട്.
മുളക്
കാലാവസ്ഥ അനുകൂലമായിട്ട് കിട്ടിയതുകൊണ്ട് ഈ വർഷം ആവറേജ് മുളക് എല്ലാ കൊടിയിലും ഉണ്ട്.
ഇപ്രാവശ്യം കുരുമുളകിന് പറ്റിയ നല്ലൊരു കാലാവസ്ഥ തന്നെയായിരുന്നു.
പറ്റിയൊരു കാലാവസ്ഥയാണ്. എന്ന് വെച്ചാൽ ചൂട് കൂടുതലും പിന്നെ മഴ കുറവും, അതാണ് കൊടിക്ക് വേണ്ടിയത്.
ആ നല്ല കാലാവസ്ഥ.
ആദ്യഘട്ടത്തിൽ തിരിയിടുന്ന സമയത്ത് കുറച്ച് മഴ വേണം. അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒത്തിരി മഴയായി കഴിഞ്ഞാൽ ഈ തിരികളെല്ലാം അടന്ന് താഴെ വീഴും താഴെ വീഴും.
ആടന്നു
ഈ വർഷം അങ്ങനെ ഒരു സംഭവം ഉണ്ടായിട്ടേ ഇല്ല. അതുകൊണ്ടാണ് എല്ലാ പറമ്പിലും, ഏത് കാട്ടുപറമ്പിലും ഈ വർഷം കൊടിയുണ്ട്, മുളകുണ്ട്.
ഈ പ്രാവശ്യം ഏകദേശം നമുക്ക് ഈ പറമ്പിൽ നിന്ന് ഈ നാൽപ്പത് സെന്റിൽ നിന്ന് ഏകദേശം എത്ര കിലോ മുളക്
വെള്ളം മുടിക്ക് എനിക്ക് ഒരു കിൻഡിൽ മുളക് ഈ വർഷം എന്തായാലും ഉണങ്ങിയ കുരുമുളക് കിട്ടും, ഉണങ്ങിയ കുരുമുളക് കിട്ടും.
ഉണങ്ങി കിട്ടും?
അപ്പം നമ്മൾ നാട്ടിൽ തന്നെയാണ് കൊടുക്കുന്നത്.
ഇതിൻ്റെ വിൽപ്പനയും കാര്യങ്ങളൊക്കെ എങ്ങനെ ഇവിടെ തന്നെയാണോ അല്ലെങ്കിൽ നാട്ടിൽ തന്നെ?
പക്ഷേ എനിക്ക് ഇത് ആരെങ്കിലും വന്ന് എടുക്കുവാണെങ്കിൽ, എന്ന് വെച്ചാൽ ജൈവ രീതിയിൽ ചെയ്തേക്കുന്ന കുരുമുളകാണ്.
ആ ഹാ
അപ്പോൾ അങ്ങനെ ആവശ്യക്കാരെങ്കിലും ഉണ്ടെങ്കിൽ അങ്ങനെ കൊടുക്കുന്നതിന് താല്പര്യമൊന്നുമില്ല.
ഇത് നമ്മൾ ഈ വീട്ടാവശ്യങ്ങൾക്ക് ആ വീട്ടാവശ്യങ്ങൾക്ക് കടകളിൽ ആ
ഇംഗ്ലീഷ് വളങ്ങളൊന്നും ഉപയോഗിച്ചിട്ടില്ല. ആ വീട്ടാവശ്യത്തിനോ ആർക്കെങ്കിലും അങ്ങനെ പുറത്തേക്ക് കൊണ്ടുപോകുന്നവരോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ആയിട്ട് വരുവാണെങ്കിലും അതങ്ങനെ കൊടു ആ മരുന്നുകളൊക്കെ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്.
മരുന്നുകളൊക്കെ ഉണ്ടാക്കാൻ വേണ്ടി അല്ലേ?
എന്നുവെച്ചാൽ ഇംഗ്ലീഷ് വളം ഈ പറമ്പിൽ തൊടിയിക്കലേ ഇല്ല, ചാണകം മാത്രം.
നമ്മളെ പ്രേക്ഷകരെ അത് ശ്രദ്ധിച്ച് കേൾക്കേണ്ടതാണ്. കാരണം ഒരു ജൈ എല്ലാം ജൈവവളമാണ്, രാസവളം തൊടിയിപ്പിക്കാത്ത ഒരു കുരുമുളക് കൃഷിയാണ് നമ്മളെ ബിനുവാട്ടനും ചാച്ചനൊക്കെ ഇവിടെ ഇവിടെ വിളവെടുത്തിട്ടുള്ളത്.
ആ
അപ്പോൾ ഇത് കാണുന്ന പ്രേക്ഷകർ എന്തായാലും മരുന്നിനും അതേപോലെ തന്നെ വീട്ടാവശ്യങ്ങൾക്ക് ഉള്ളവർ ഇവിടെ വന്ന് ഇത് ശേഖരിക്കണം അല്ലേ?
ആ അത് എന്നുവെച്ചാൽ ഇന്നത്തെ കാലത്ത് നമ്മൾ എന്ത് സാധനം മേടിച്ചാലും അതിൽ കെമിക്കലാണ്, അല്ലെങ്കിൽ വൻകിട തോട്ടങ്ങളിലാണെങ്കിലും മരുന്നടിക്കും, പിന്നെ തുരിശ് കുമ്മായി ഇങ്ങനെ സാധനങ്ങളൊക്കെ അടിച്ചിട്ടാണ് കുരുമുളക് നിലനിർത്തുന്നത്. പക്ഷേ എൻ്റെ ഈ തോട്ടത്തിൽ ഞാൻ ഇതുവരെ ഈ കുരു പിന്നെ അങ്ങനെ തുരിശോ കുമ്മായങ്ങളോ അങ്ങനെയൊന്നും അടിച്ചിട്ടില്ല. തികച്ചും ജൈവമായ രീതിയിൽ ചാണകം മാത്രമേ വളമായിട്ടിടുന്നുള്ളൂ. അങ്ങനെയുള്ളൊരു കുരുമുളകാണ്. അപ്പം ഇത് ഏത് ലാബിൽ കൊണ്ടുപോയി ടെസ്റ്റ് ചെയ്താലും ഇതിനകത്തുനിന്നൊരു കെമിക്കൽ എന്ന് പറയുന്നൊരു സാധനം ഒരു കാരണവശാലും കിട്ടുകയില്ല.
കിട്ടൂല.
നൂറ് ശതമാനം ഗ്യാരണ്ടിയാണ്. അതുകൊണ്ട് പിന്നെ ആയുർവേദ ആശുപത്രിക്കാരോ അങ്ങനെയുള്ള ആർക്ക് വേണമെങ്കിലും ഈ കുരുമുളകുകൾ ഇവിടെ വന്നിട്ട് മേടിച്ച് ധൈര്യത്തിൽ ആൾക്കാർക്ക് ഉപയോഗിക്കാം.
ശരി, അത് ബിനുവേട്ടൻ പറഞ്ഞ സത്യമാണ്. കാരണം ഇതിനകത്ത് എല്ലാം മുളകും എല്ലാം എല്ലാം മുളകാണ് അല്ലേ?
ആ എല്ലാ മുളകും ആ എല്ലാ മുളകാണ്. ഈ വർഷം പൊള്ളില്ല, കീടങ്ങൾ വന്നിട്ടുള്ള ആ ശല്യങ്ങൾ ഈ വർഷം കൊടിക്കില്ല കൊടിക്കില്ല
ഉള്ളി ഇതിൻ്റെ ഇത് കാരണം ഇത് എല്ലാവരും കൃഷി കാർഷിക മേഖലയിലേക്ക് തിരിയുന്നവരൊക്കെ ഇത് ഒന്ന് ശ്രദ്ധിച്ച് ഇത് കാണണം.
ചെയ്യണം.
കാരണം ബിനുവേട്ടൻ്റെ വാക്കുകൾ, കാരണം വെച്ചാൽ ഇത്രയും ഒരു കൊടി ഒരു കൊടിയിൽ ഒരു പൊള്ളില്ലാത്ത നല്ല രീതിയിലുള്ള ഒരു കൃഷി രീതിയാണ് ഇവിടെ ആവിഷ്കരിച്ചിട്ടുള്ളത്.
തിരിയില്ല മുളകുണ്ട്.
അപ്പോൾ നമുക്ക് വേറെ ഏത് ഇത് ഇതല്ലാതെ വേറെ ഏതെങ്കിലും
ഇതാ ഇത് നമ്മളൊരു ഒരു മൂന്നോ നാലോ മുട്ടിൻ്റെ നീളത്തിലെടുക്കുക. ഈ മൂന്ന് ഇല നാല് ഇലയുള്ള നീളത്തിലെടുത്തിട്ട് മുറിച്ചിട്ട് ഇതാണ് നമ്മൾ നടുവാൻ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ഒരു മൂന്ന് തണ്ട് വെച്ചൊരു കൊടി ഒരു കാലിൻ്റെ ചുവട്ടിൽ ഇട്ട് കഴിഞ്ഞാൽ ഒന്ന് പോയാലും രണ്ടെണ്ണം കിട്ടും കിട്ടും.
കിട്ടും? മൂന്നെണ്ണം നടുമ്പോൾ നമ്മളൊരു ചോട്ടിൽ മൂന്നെണ്ണം
ആ മൂന്നെണ്ണമാണ് നമ്മളൊരു ചുവട്ടിൽ വെക്കുന്നത്. തയ്യാക്കി കൊടുക്കാൻ ഉദ്ദേശമുണ്ട്. ഇനി അത് അടുത്ത വർഷമൊക്കെ തൊട്ട് അങ്ങനെ ഒരു ആലോചനയുണ്ട് തയ്യാക്കി കൊടുക്കാൻ വേണ്ടിയിട്ട്.
തയ്യാക്കി.
ഈ വർഷം കുറച്ച് പേര് ഇങ്ങനത്തെ തലകൾ ചോദിച്ചിട്ടുണ്ട്. അതിനായിട്ട് ഞാനിങ്ങനെ എടുത്ത് വെച്ചേക്കുന്ന തലകളാണത്. അപ്പോൾ ഇതങ്ങനെ കുഴിച്ച് വെച്ച് കഴിയുമ്പം ഇത് കിളിപ്പ് കയറി കഴിയുമ്പോൾ നമ്മുടെ ഒരു അരപ്പൊക്കത്തിൽ എത്തി ഒരു മീറ്ററോളം കഷ്ടി നിലത്തുനിന്ന് പൊന്തി കഴിയുമ്പം ഈ മരത്തെ പറ്റി പിടിച്ചിരുന്ന ഈ കിളിപ്പ് നമ്മൾ കിളുത്ത് വരുന്ന കിളിപ്പ് അങ്ങോട്ട് നുള്ളിക്കളയുക.
ഇപ്പം ഇത്
നുള്ളിക്കളയുമ്പം ഇതിൻ്റെ ഈ വന്നിരിക്കുന്ന പുതിയ ഇലയുടെ മൂന്ന് സ്റ്റെപ്പിൽ ഉണ്ടെങ്കിൽ ആ മൂന്ന് സ്റ്റെപ്പിൽ നിന്നും പുതിയ എകരം കുത്തും. അപ്പോൾ കൊടി പടർന്നു കയറും പടർന്നു കയറും
ഇപ്പോൾ വളരെ നല്ല രീതിയിലുള്ള ഒരു കൃഷി, നമ്മളെ കുരുമുളക് കൃഷിയാണ് ഇവര്.
ഇത് ഇത് നടുമ്പോൾ നടുമ്പോൾ രണ്ട് മുട്ട്
ആ
മണ്ണിനടിയിൽ.
മണ്ണിനടിയിൽ, രണ്ട് മുട്ട് എപ്പോഴും മണ്ണിനടിയിൽ താന്നിരിക്കും.
മണ്ണിനടി, ആ അങ്ങനെയുണ്ട്, മണ്ണിനടിയിൽ. ഇത് നടുമ്പം അന്നേരം വളം എന്തെങ്കിലും കാര്യങ്ങളുണ്ടോ?
വരുമ്പോൾ ഇച്ചിരി ചാണകപ്പൊടി, കുറച്ച് ചാണകപ്പൊടി ഇട്ട് കൊടുക്കുക. ഇനി പാക്കറ്റിൽ നമ്മൾ കൃഷിഭവനിൽ നിന്നൊക്കെ മേടിക്കുന്ന കൊടികളാണേലും എൻ്റെ അഭിപ്രായത്തിൽ നമ്മൾ മണ്ണിൽ കുഴി കുത്തി കുഴിച്ചു വെക്കാതെ ആ കൂടിൻ്റെ അടിവശം മാത്രം കട്ട് ചെയ്ത് കളയുക, കവർ മാത്രം, മറ്റ് കവർ അവിടെ ഇരുന്നോട്ടെ.
ചാണകപ്പൊടി
എന്നപ്പം ഈ വേര് മണ്ണിലേക്ക് ഇറങ്ങും. കൊടിക്ക് ഏറ്റവും കൂടുതൽ ഈ വേരയിലാണ്, ഈ മണ്ണിൽ ചെല്ലുമ്പോൾ തണ്ടയിലാണ് ചീച്ചിൽ പിടിക്കുന്നത്. അപ്പോൾ തണ്ടേ ചീച്ചിൽ പിടിക്കാതെ വേരിന് കുറച്ചുകൂടി പ്രതിരോധശേഷി കിട്ടും. അപ്പോൾ ഈ വേര് അങ്ങോട്ട് മണ്ണിലേക്ക് പോകുമ്പം തണ്ട് ചീയൂല. കുറച്ച് കാലം കഴിയുമ്പോൾ കൂടെ അങ്ങ് ദ്രവിച്ചു പോയിക്കോളും. അപ്പോൾ കൊടിയുടെ വേരായിരിക്കും മേലെ തന്നെ നിൽക്കുന്നുണ്ടാവുക. അതെപ്പോഴും കൊടിക്ക് നല്ലതാണ്, കൊടിക്ക് നല്ലതാണ്.
അപ്പോൾ നമ്മളെ ബിനുവേട്ടനും ചാച്ചനൊക്കെ ഇവിടുന്ന് കുറച്ച് കുരുമുളകൊക്കെ പറിച്ച് ഇവിടെ വെച്ചിട്ടുണ്ട്, വീടിൻ്റെ ഫ്രണ്ടിൽ കാർപോർച്ചിൽ വെച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് മെതിക്കാം, മറ്റേ മെതിക്കാൻ അല്ല, ചവിട്ടി മെതിക്കുന്ന ആ ഒരു ഇതും കൂടി നമുക്കൊന്ന് കാണാം.
ആ മതി, ചവിട്ടി മതിക്കുക. ആ ആയിക്കോട്ടെ.
അപ്പോൾ നമ്മുടെ ഓനച്ചൻ ചാച്ചനും അതുപോലെ തന്നെ ചാച്ചൻ്റെ മകനായ ബിനു ഏട്ടനും കൂടി വളരെ ഭംഗിയായിട്ട് തന്നെയാണ് നാൽപ്പത് സെൻറ്റിൽ നമ്മൾ ചെടികൾ നാൽപ്പത് സെൻറ്റ് ഇവരുടെ വീടിൻ്റെ പിറകിലായിട്ട് കുരുമുളക് കൃഷി കറുത്ത പൊന്ന് വിളയിച്ചിട്ടുള്ളത്. അപ്പോൾ ഇവരുടെ ഈ ഒരു അധ്വാനത്തിന് നൂറ് മേനി തന്നെ വിജയം ഇവർ കണ്ടെത്തിയിരിക്കുകയാണ്. ഇത് കാണുന്നവർ ഇനിയും നല്ല കാർഷിക മേഖലയിലേക്ക് തിരിയണമെന്ന് കൂടി ഇവർ പറയുന്നുണ്ട്. പുതുതലമുറ കാർഷിക മേഖലയിലേക്ക് വരണമെന്ന് പറയുന്നുണ്ട്. അതാണ് ഏജനറ്റിൽ കർഷകനോടൊപ്പം എന്നുള്ള പ്രോഗ്രാമിൽ ഞങ്ങൾ മുന്നോട്ട് വയ്ക്കുന്നത്. ബിനുവേട്ട, എന്താണ് ഇപ്പം പറയാനുള്ളത്? നമ്മുടെ ഇത് കാണുന്ന പ്രേക്ഷകരോട് എന്താണ് പറയാനുള്ളത്?
പുതുതലമുറ കൃഷിയിലേക്ക് വരണമെന്ന് തന്നെയാണ് എൻ്റെ താല്പര്യമുള്ളത്. എന്തുകൊണ്ടെന്നാൽ നമ്മളിപ്പം ഭക്ഷണം കഴിക്കുന്നുണ്ടെങ്കിൽ അരി ആയാലും നമുക്ക് കർണാടകയിൽ നിന്നോ തമിഴ്നാട്ടിൽ നിന്നൊക്കെ വരണം. നമ്മളിവിടെ കൃഷി ചെയ്യുന്നില്ല. ഇവിടെ എല്ലാവരും എന്താണ് കൂടുതൽ പേർക്കും വേർപ്പിൻ്റെ ഒരു അസുഖം പോലെയുള്ള കാര്യങ്ങളാണ്. എന്നുവെച്ചാൽ അധ്വാനിക്കാൻ മടിയാണ് മനുഷ്യന്മാർക്ക്.
മടിയാണ്.
അധ്വാനിച്ച് നമ്മൾ ഈ ഏകവിള കൃഷിയിലേക്ക് പോകുന്നതിനേക്കാളും നല്ല ബഹുവിള കൃഷികൾ നമ്മൾ ഈ കർണാടകയിലും തമിഴ്നാട്ടിലൊക്കെ അങ്ങനെയാണ്, മൂന്ന് മാസത്തെ കൃഷികളാണ് എന്ന് പറഞ്ഞ പോലെ നമ്മളിപ്പോൾ ഈ റബ്ബറിലേക്ക് എല്ലാവരും ആശ്രയിച്ചതുകൊണ്ടാണ് നമുക്ക് മറ്റ് കൃഷികൾ ചെയ്യാൻ പറ്റാതായി പോയത്. മറ്റ് ആ സ്ഥാനത്ത് തെങ്ങോ കവുങ്ങോ അങ്ങനെയുള്ള സാധനങ്ങളാണെങ്കിൽ അതിൻ്റെ ഇടവഴിയെല്ലാം നമുക്ക് ഈ കവുങ്ങ് അല്ല കൊടി അങ്ങനെയുള്ള സാധനങ്ങളെല്ലാം കൃഷി ചെയ്യാൻ പറ്റും. അപ്പോൾ അങ്ങനെയുള്ള കൃഷികൾ ചെയ്ത് നമ്മൾ ഇപ്പോൾ കപ്പയാണെങ്കിലും നമ്മളൊരു തണ്ട് കുഴിച്ചിട്ടുന്നാൽ നമുക്ക് ഒരു നേരത്തെ ഭക്ഷണത്തിനുള്ള കിഴങ്ങ് അതിൻ്റെ ചുവട്ടിലുണ്ടാവും.
കിഴങ്ങായ
ചീനിക്കിഴങ്ങായാലും ഒരു വള്ളി സാധനം വെറുതെ നോക്കുകയാണെങ്കിൽ ഒരു വള്ളിയാണ്, പക്ഷേ അത് നമ്മൾ മുറിച്ച് മണ്ണിലിട്ട് കഴിഞ്ഞാൽ മൂന്ന് മാസം കൊണ്ട് നമുക്ക് തിന്നാൻ പറ്റുന്നൊരു കിഴങ്ങ് അതിലുണ്ടാവുകയാണ്.
കിഴങ്ങായ
നമ്മളൊരു കാശും മുടക്കണ്ട, വെറുതെ മണ്ണിൽ കുഴിച്ചിട്ടാൽ മതി. അപ്പോൾ അതൊന്നും ഇന്നത്തെ തലമുറ മനസ്സിലാക്കുന്നില്ല. ഇന്നത്തെ തലമുറയ്ക്ക് കപ്പയും ചേമ്പും ചേനയൊക്കെ തിന്നാൻ മടിയാണ്. അതൊക്കെ തിന്നുമ്പോൾ അവർക്ക് ഗ്യാസിൻ്റെ അസുഖങ്ങളൊക്കെയാണ്.
മടിയാണ്,
നമ്മളെപ്പോലുള്ളവർക്ക് അങ്ങനത്തെ പ്രശ്നങ്ങളൊന്നുമില്ല. എനിക്കിപ്പം നാൽപ്പത്തി ഒമ്പത് വയസ്സായി. ഞാൻ കഴിഞ്ഞ വർഷം കാലൊടിഞ്ഞിട്ട് ആശുപത്രി ചെന്നപ്പം ആ അവിടെ ചെന്ന ഡോക്ടർ പിന്നെ പ്രഷർ ഷുഗർ എല്ലാം നോക്കി കഴിഞ്ഞപ്പോൾ ഒരസുഖം എനിക്കില്ല. അപ്പോൾ എന്നോട് ഏതെങ്കിലും രോഗത്തിന് മരുന്ന് കഴിക്കുന്നുണ്ടോ എന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു ഒരു രോഗത്തിനും മരുന്ന് കഴിക്കും. ഞാൻ ആ ഏഴ് ലിറ്ററോളം പച്ചവെള്ളം ഒരു ദിവസം കുടിക്കുന്നുണ്ട്.
കുടിക്കുന്നുണ്ട്,
അപ്പം ഉച്ചയ്ക്ക് എൻ്റെ ശാസ്ത്രപ്രകാരമാണ് നമ്മൾ അനുഭവത്തിൽ പറയുവാണെങ്കിൽ പെണ്ണുങ്ങൾക്കാണ് ഏറ്റവും കൂടുതൽ ഈ മൂത്രം ചുടിയിൽ എന്ന് പറയുന്ന രോഗമൊക്കെ കണ്ടുവരുന്നത്. എന്തുകൊണ്ടാണ് അവർ മൂത്രം ഒഴിക്കാൻ ബുദ്ധിമുട്ടാണ്. ബുദ്ധിമുട്ടെന്ന് പറഞ്ഞാൽ പൊതുസ്ഥലങ്ങളിൽ പോയി കഴിഞ്ഞാൽ അവർ മൂത്രം ഒഴിക്കില്ല. അതുകൊണ്ടാണ് അവർക്ക് മൂത്രത്തിൽ പഴുപ്പെന്ന് പറയുന്ന രോഗം ഏറ്റവും കൂടുതലായിട്ട് കാണപ്പെടുന്നത്. നട്ടുച്ചയ്ക്ക് ഒരു ലിറ്റർ മൂത്രം നമ്മൾ മൂത്രം ഒഴിക്കുവാണെങ്കിൽ നമ്മുടെ വിസർജ്യ വസ്തുക്കളിൽ കൂടിയാണ് നമ്മുടെ ശരീരത്തിലെ അണുക്കൾ മുഴുവൻ പുറത്തു പോകുന്നത്. അപ്പം നന്നായിട്ട് വെള്ളം കുടിച്ചിട്ട് നന്നായിട്ട് മൂത്രം ഒഴിക്കുവാണെങ്കിൽ ഒരു രോഗം വരില്ല. എനിക്ക് ഇത്രയും തടിയുണ്ടെങ്കിലും എനിക്ക് കൊളസ്ട്രോൾ ഇല്ല, പ്രഷറില്ല, ഷുഗറില്ല, യൂറിക് ആസിഡ് ഇല്ല.
ഒന്നുമില്ല,
അപ്പോൾ കണ്ണൂർ എ കെ ജി ആശുപത്രി ചെന്ന് കഴിഞ്ഞപ്പോൾ അവർ നോക്കി കഴിഞ്ഞപ്പോൾ ഡോക്ടറിനോട് പറഞ്ഞു കുറേ കാലത്തിന് ശേഷം ഇങ്ങനത്തെ ഒരു മനുഷ്യനെ ആദ്യമായിട്ടാണ് കിട്ടിയതെന്ന് പറഞ്ഞു. അപ്പോൾ നമ്മൾ കുറേ കാര്യങ്ങൾ ശ്രദ്ധിച്ചാൽ നമുക്കൊരു രോഗവും വരാതെ നമുക്ക് നമ്മുടെ ശരീരത്തെ നന്നായിട്ട് സൂക്ഷിക്കാൻ പറ്റും, ഹെൽത്തി ആയിട്ടുണ്ടാകാൻ പറ്റും.
നല്ല ഹെൽത്തി ആയിട്ട് കൊണ്ടുപോകാൻ പറ്റും. ഇപ്പോൾ പുതുതലമുറയോട് ഇതാണ് പറയാനുള്ളത്, കാർഷിക മേഖലയിലേക്ക് വരിക,
പുതുതലമുറ ഇതാണ് പറയാനുള്ളത്. കാർഷിക മേഖലയിലേക്ക് തിരിയുക, നല്ല ഭക്ഷണം കഴി നന്നായിട്ട് ഭക്ഷണം കഴിക്കുക, നന്നായിട്ട് വെള്ളം കുടിക്കുക. ഏറ്റവും നന്നായിട്ട് ഞാൻ പറയുന്നത് നല്ല വെള്ളം കുടിക്കുക. നമ്മുടെയൊക്കെ നാടും പ്രദേശങ്ങളിൽ ഈ കിണറിലൊക്കെ ഉള്ള വെള്ളം നല്ല വെള്ളമാണ്. ഞാൻ ചൂടുവെള്ളം കുടിക്കലേ ഇല്ല, പച്ചവെള്ളമാണ് കുടിക്കുന്നത്.
പച്ചവെള്ളം കുടിക്കുക,
നമ്മൾ അതിന് കാരണം പറഞ്ഞാൽ ഞാൻ ഇച്ചിരി കൺസ്ട്രക്ഷൻ വർക്ക് ഉണ്ടായിരുന്നു. നോക്കുമ്പോൾ ഹിന്ദിക്കാർ വരുന്നവർ മുഴുവൻ പച്ചവെള്ളം കുടിക്കുന്നു, ചൂടുവെള്ളം ആരും കുടിക്കുന്നില്ല. അപ്പോൾ ഞാൻ അതിനെക്കുറിച്ച് മനസ്സിലാക്കി കഴിഞ്ഞപ്പോൾ കിട്ടിയ വിവരം എന്താണെന്ന് ചോദിച്ചാൽ ചൂടാക്കുമ്പോൾ വെള്ളത്തിലെ ഓക്സിജൻ നഷ്ടപ്പെടും, അപ്പോൾ ആ വെള്ളം ചത്തുപോയി, ആ വെള്ളത്തിനൊന്നും ജീവനില്ല.
ജീവനില്ല, പച്ചവെള്ളം കുടിക്കണം.
അപ്പം പച്ചവെള്ളം പച്ചവെള്ളം കുടിക്കണം.
അപ്പോൾ ഏഴ് ലിറ്റർ, എട്ട് ലിറ്റർ, ഏഴ് ലിറ്റർ കുടിക്കുന്നുണ്ട്.
ഇച്ചിരി തടി തടി വെക്കും. ഏഴ് ലിറ്റർ പച്ചവെള്ളം ഒരു ദിവസം ഞാൻ എന്തായാലും കുടിക്കുന്നുണ്ട് കുടിക്കുന്നുണ്ട്.
അപ്പോൾ കാർഷിക മേഖലയും മാത്രമല്ല ആരോഗ്യ മേഖലയുമായിട്ട് നല്ല ഒരു കാഴ്ചപ്പാടും ബന്ധമുള്ള ഏട്ടനാണ് നമ്മൾ ബിനുവേട്ടൻ. അപ്പോൾ ചാച്ചാ, അപ്പോൾ കൃഷി രീതികളൊക്കെ നല്ല രീതിയിൽ മുന്നോട്ട് പോകട്ടെ. ഇനിയും ഒരുപാട് നൂറ് മേനി ഇവിടെ നിന്ന് നമ്മുടെ ഈ വീട്ടിൽ നിന്ന്
പോകട്ടെ, പോകണം. ഒരുപാട് ഒരുപാട് ആൾക്കാർ കൃഷി രീതിയിലേക്ക് വരണം. ഏ എങ്കിൽ മാത്രമേ ഇവിടെ നമ്മുടെ രാജ്യത്ത് പുരോഗതി ഉണ്ടാകുകയുള്ളൂ.
ഉണ്ടാവുള്ളൂ. അപ്പോൾ ചാച്ചൻ പറഞ്ഞത് നല്ലൊരു വാക്കുകളാണ് വാക്കുകളാണ്. അപ്പോൾ നമ്മുടെ ഈ ഒരു നമ്മുടെ ഈ ഒരു കർഷകനോടൊപ്പം ഉള്ള പ്രോഗ്രാം ഏജനറ്റിൻ്റെ ഈ ഒരു പ്രോഗ്രാമിൽ നമുക്ക് വിശിഷ്ട അതിഥികളായി കിട്ടിയ ഈ രണ്ട് ചാച്ചനും മകനും ഏജനറ്റിൻ്റെ എല്ലാവിധ ആശംസകളും നേരുകയാണ്. ഞാൻ ആദ്യം പറഞ്ഞ പോലെ തന്നെ കാർഷിക മേഖലയിൽ നൂറ് മേനി ഇനിയും ഇവർക്ക് വരും വർഷങ്ങളിൽ വിളയിക്കാൻ വേണ്ടി സാധിക്കട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് ക്യാമറമാൻ ഷിജോ അബ്രഹാമിനൊപ്പം ചെടിക്കുളത്ത് നിന്നും ശ്രീവേഷ്കർ, AJ NET NEWS.